ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Lil maRiyaM-ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സർദോസി വെച്ചിട്ടുള്ള ഒരു ലീഫ് സ്റ്റിച്ചിൻ്റെ ബേസിക് നോക്കാമേ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നോർമൽ നീഡിലിൽ നമ്മൾ ത്രെഡ് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ വരച്ചിരിക്കുന്ന ഇലയുടെ ഷേപ്പ് ഉണ്ടല്ലോ, അവിടെ നിന്നതാ ഈ ഒരു ഭാഗത്ത് നിന്ന് കുത്തി മുകളിലേക്ക് എടുക്കാം. എന്താണ് സർദോസി എന്നുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് കിട്ടും. അത് ചെക്ക് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ സർദോസിസ് ഇവിടെ ആവശ്യത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു സർദോസി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സൂചി ഒന്ന് കുത്തി താഴത്തേക്ക് എടുക്കാം. ഞാൻ ഓൾറെഡി കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ലീഫ് ഫില്ല് ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് മനസ്സിലാവും. ഇനി നമുക്ക് താഴെ നിന്നും സൂചി ഒന്നും കൂടെ മുകളിലേക്ക് എടുക്കാം. ഏത് സൈഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പം ഈ സൈഡിൽ നിന്ന് എടുത്തതേ ഉള്ളൂ. വീണ്ടും നമുക്ക് അതിനകത്തേക്ക് ഒരു സർദോസി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇനി നമ്മളുടെ സൂചി താഴത്തേക്ക് എടുക്കുമ്പോൾ ആ ഒരു ലൈനിൽ കൊള്ളിക്കരുത്. അതിൻ്റെ സൈഡിലായിട്ട് വേണം നമ്മൾ സൂചി കുത്തി താഴത്തേക്ക് എടുക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ലൈന് നമുക്ക് ലാസ്റ്റ് ഫില്ല് ചെയ്യാനുള്ളതാണേ, അതുകൊണ്ടാണേ. ഇനി നമുക്ക് നേരെ ഇപ്പുറത്തുനിന്ന് നമ്മളുടെ സൂചി എടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സർദോസി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ലൈനിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്കൊന്ന് സൂചി കുത്തി താഴത്തേക്ക് എടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ താഴ്ത്തി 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 ചെയ്തു, അതായത് അല്ല ആ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ നമ്മൾ, അതിനെ വെച്ചിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് പോവാം. അപ്പോൾ തന്നെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുന്ന ഒരു ലീഫിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടും. നമുക്കിനി അത് ബാക്കിയും കൂടെ ഒന്ന് ചെയ്ത് കാണാം.
നമുക്ക് ആ ഒരു നടുവിൽ വരുന്ന ലൈനും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം സർദോസി വെച്ചിട്ട് തന്നെ. അങ്ങനെ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആവാണ്. ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ തൊട്ട് മേളിൽ മേളിൽ വരുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ബേസിക് പഠിച്ചാൽ മാത്രമേ മറ്റേത് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കമൻറ്റ് അറിയിക്കാനായിട്ട് ആരും മറക്കരുത്. ഞാനെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.